മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം അനുമോളെ ടാർഗറ്റ് ചെയ്യാനുള്ള കാരണം എന്താണ്? കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് ഇറങ്ങാം. അനുമോൾക്ക് പുറത്ത് ഫാൻസ് ഉണ്ടെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. അത് വന്ന സമയം തൊട്ട് അനുമോളെ ടാർഗറ്റാണ്. അതിന് മുന്നേ ആദ്യം എല്ലാവരും അനീഷിനെയാണ് ടാർഗറ്റ് ചെയ്തത്. അനീഷിനെ ടാർഗറ്റ് ചെയ്തപ്പോൾ ഈ അപ്പാനി ഗ്രൂപ്പിന്റെ പല ഇതിലും, അതിന്റെ അപ്പാനി ഗ്രൂപ്പായിരുന്നു അവിടെ ഇതായിട്ട് നിന്നത്. ഈ അപ്പാനി, അക്ബർ, ജിസേൽ, ആര്യൻ ഇവരടങ്ങിയ വലിയൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ അനു അനുമോൾ ആദ്യമൊക്കെ ഭാഗമായിരുന്നു. പിന്നെ പിന്നെ ഇവരുമായിട്ട് തെറ്റി. എന്ന് വെച്ചാൽ അനീഷിനോട് കാണിക്കുന്ന പല സമീപനങ്ങളും അനുമോൾ എതിർക്കാൻ തുടങ്ങി. പല കാര്യങ്ങളും അനുമോൾ അവിടെ എതിർപ്പ് തുടങ്ങിയപ്പോൾ ഇവരുടെ കരട കണ്ണിലെ കരടായി അനുമോൾ അങ്ങോട്ട്. അത് തന്നെയല്ല, മാത്രമല്ല അനുമോൾക്ക് പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് മറ്റുള്ള മത്സരാർത്ഥികൾക്കൊക്കെ അറിയാം. ഇപ്പൊ സ്റ്റാർ മാജിക് എന്ന പ്രോഗ്രാമിലൂടെ അനുമോളുടെ ഇൻസ്റ്റഗ്രാമിൽ തന്നെ വൺ മില്യൺ ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ അനുമോൾക്ക് അത്രയും ഇതുള്ള ആളാണ്. പിന്നെ സ്റ്റാർ മാജിക്കിലുള്ള എല്ലാവരും അനുമോളെ വേണ്ടി സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അനുമോളെ നമുക്കെല്ലാം ഒത്തിരി ഇതെല്ലാം അനുമോളുടെ ഇന്റർവ്യൂകളും ഒത്തിരി സീരിയലും ഒക്കെ അഭിനയിച്ചതാണ്. അതുപോലെ തന്നെ ഷാനവാസ്. എന്നിരുന്നാലും ഇവർക്കെല്ലാം അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് അറിയാം. ഇപ്പൊ അനുമോൾക്ക് സപ്പോർട്ട് കൂടിയിട്ടുണ്ട്. അത് ഇവരുടെ ഒറ്റപ്പെടുത്തലും ഇവരുടെ കാട്ടങ്ങൾ കൊണ്ട് മാത്രമാണ് അനുമോൾക്ക് ഇതുപോലെ ഇത്. പിന്നെ എല്ലാവരും പറഞ്ഞു പതിനാറ് ലക്ഷത്തിന്റെ പി ആർ ഉണ്ട്, മാങ്ങയുണ്ട്, തേങ്ങയുണ്ട്. അങ്ങനെയൊന്നുമല്ല. ഞാനൊരു കാര്യം പറയട്ടെ, അനുമോൾക്ക് നേരത്തെ തന്നെ സപ്പോർട്ടുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിൽ അനുമോളെ എല്ലാവർക്കും ഇഷ്ടമുള്ള, ഏറ്റവും കൂടുതൽ ലക്ഷ്മി നക്ഷത്രയും അനുമോൾക്കുമാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് അതിലുള്ളത്. പിന്നെയുള്ള തങ്കച്ചൻ, വിതുര ഇവർക്കൊക്കെയാണ്. അതവിടെ നിൽക്കട്ടെ, സ്റ്റാർ മാജിക് അവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ അത് ഇവർക്കെല്ലാവർക്കും അറിയാം അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം. അതുകൊണ്ടാണ് ഇവരെല്ലാം ഒറ്റക്കെട്ടായിട്ട് അനുമോൾക്കെതിരെ തിരിഞ്ഞത്. ഈ അനുമോൾക്കെതിരെ തിരിയുമ്പോൾ പ്രേക്ഷക പിന്തുണ അനുമോൾക്ക് ഇപ്പൊ കൂടുകയാണ് ചെയ്തത്. ഇവരാണ് അവിടുത്തെ പി ആർ ആയിട്ട് കളിച്ചത്. ഈ മത്സരാർത്ഥികളിൽ ഇപ്പൊ ഒരാളെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നത്, നമ്മൾ രജി സാറിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോഴാണ് അദ്ദേഹത്തിനോട് എല്ലാവർക്കും ഇഷ്ടം തോന്നി. അദ്ദേഹം പോകുന്നതിന് മുന്നേ അദ്ദേഹത്തിന് ആർക്കും കാണാൻ മേല. എന്നിരുന്നാലും അദ്ദേഹത്തിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തുന്നതും ഇതൊക്കെ കണ്ടപ്പോൾ ആൾക്കാർക്ക് അദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടമുണ്ടായി. പക്ഷെ ഇവിടെയോ, ഇവിടെ ഒരു പെൺകുട്ടിയുടെ നേരെ എന്തെല്ലാം രീതിയിൽ അവർ ഇത് ചെയ്തു. ഹരാസ്മെന്റ്, പേഴ്സണൽ ഹരാസ്മെന്റ്, ഉപദ്രവങ്ങൾ, അനുമോളുടെ ഓരോ സാധനങ്ങൾ എടുത്ത് മാറ്റി വെക്കുക. ബിഗ് ബോസോ ലാലേട്ടനോ ഒന്നും പറയത്തില്ല. എന്നിട്ട് ലാലേട്ടൻ വരെ അനുമോളെ കുറ്റം പറയുകയാണ്, ഇത് ഗെയിമാണ് എന്ന് പറഞ്ഞ് ചെയ്യുക. അനുമോൾ എന്തെങ്കിലും ഗെയിമോ? അത് ഗെയിമല്ല. ഇവരൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഗെയിമാണ്. ഇവർ തന്നെയാണ് അനുമോൾക്ക് ഇത്ര ഇതാക്കി കൊടുത്തത്. സ്റ്റാർ മാജിക്കിൽ വരുന്ന വന്നപ്പോൾ ഉണ്ടായിരുന്ന അനുമോൾക്ക് ഫാൻസ് കഴിഞ്ഞ് കൂടുതലാണ് ഇപ്പോഴും അനുമോളുടെ ഫാൻസ്. അത് ഉത്തരവാദി ഇവർ തന്നെയാണ്. ഈ മറ്റുള്ള മത്സരാർത്ഥികളെല്ലാം ഒരാളെ അറ്റാക്ക് ചെയ്തു. അത് അനീഷ് മാത്രമേ ഉള്ളൂ കുറച്ചൊരു ഇത് ചെയ്തു. അനീഷിന് മനസ്സിലായി ഒരാളെ ഒറ്റപ്പെടുത്ത സ്ട്രാറ്റജി കഴിഞ്ഞാൽ അവർക്ക് വോട്ട് കൂടും. അപ്പോൾ അനീഷ് എന്താണെന്ന് വെച്ചാൽ അനുമോളുടെ അടുത്ത് കൂടുതൽ ഇരിക്കുന്നത്. അപ്പോൾ അനീഷിന് മനസ്സിലായി, ഓ ഇവള് എങ്ങനെയെങ്കിലും ജയിച്ചാലോ. അപ്പോൾ അനീഷ് അവിടെ ലവ് ട്രാജഡിയായിട്ട് വന്നത്. അതുപോലെ തന്നെ നെവിൻ അനുമോളുമായിട്ട് എന്തെല്ലാം ഭയങ്കര കൂട്ടായിരുന്നു. ഇപ്പം നെവിന് മനസ്സിലായി എൻ്റെ എതിരാളി അനുമോളെ, അനുമോളെ എങ്ങനെ പുറത്താക്കണം. അനുമോളെ ഇപ്പോഴും നെവിൻ്റെ കയ്യെ കിടക്കുന്ന ഒരു ചെയിൻ പോലത്തെ ഇതില്ലേ, പിന്നെ ഒരു കയ്യെ കിടക്കുന്ന ഒരു മോതിരമൊക്കെ ഉണ്ട്, അതെല്ലാം അനുമോളെ ഇത് തന്നെയാണ്. അനുമോളെ അതേ ഇതും ചെയിനും ഇതൊക്കെയാണ് നെവിൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത്. ഡ്രസ്സുകൾ അതുമൊക്കെ നെവിൻ അനുമോളെയാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ടാണ് നെവിൻ കഴിഞ്ഞ ദിവസം വെള്ളം ഒഴിക്കുകയും ഭയങ്കരമായിട്ട് ഇത് ചെയ്യുകയൊക്കെ ചെയ്തത്. ഏഹ് അപ്പോൾ ഈ മത്സരാർത്ഥികളെ ഒരാളെ തന്നെ ടാർഗറ്റ് ചെയ്യുമ്പോൾ, ഒരു മത്സരം ഇപ്പം നമ്മളൊരു ഒരാളെ നമ്മൾ ടാർഗറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മലയാളികൾക്കൊരു ഇതുണ്ട്, അവരോടൊരു ഇഷ്ടം തോന്നും, അയ്യോ അത് വേണ്ടിയിരുന്നു, അങ്ങനെയുള്ള ഒരു ഇത്. പ്രത്യേകിച്ച് അനുമോളെന്ന് പറയുമ്പം സീ ഒരുപാട് അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ അറിയാവുന്ന സീരിയലിലൂടെയൊക്കെ അറിയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അനുമോളെ മാത്രം ഇത്രയായിട്ട് ഇത് ചെയ്യുമ്പോൾ ദ്രോഹിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സങ്കടം പോലെ തോന്നും. ഇതാണ് അനുമോൾക്ക് വോട്ട് കൂടാനും ഇതെല്ലാം കാരണം. ഇപ്പം എൻ്റെ കൊച്ചിയിലൂടെ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോയിലേക്ക് ഷെയർ ചെയ്താൽ സബ്സ്ക്രൈബ്. Thank you.